ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 23-ാം അധ്യായം 13-ാം വാക്യം. കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം, നിങ്ങൾ മനുഷ്യരുടെ മുമ്പിൽ സ്വർഗരാജ്യം അടച്ചു കളയുന്നു. ആളുകളുടെ മുമ്പിൽ, ജനങ്ങളുടെ മുമ്പിൽ പ്രമാണികളായി ചമഞ്ഞിരുന്ന ഫരിസേയരെ, നിയമജ്ഞരെയും ഈശോ അവരുടെ കാപട്യം തുറന്നു കാണിച്ചുകൊണ്ട് അവരെ കുറ്റപ്പെടുത്തുന്ന ഒരു തിരുവചനമാണിത്. അവരോട് പറയുന്നു, നിങ്ങൾക്ക് ദുരിതം, കാരണം നിങ്ങൾ മനുഷ്യരുടെ മുമ്പിൽ സ്വർഗരാജ്യം അടച്ചു കളയുന്നു. ഇത് അവരോട് മാത്രമല്ല, നമ്മളോടും ഈശോ ഇന്ന് പറയുന്ന ഒരു കാര്യമായി നമുക്കെടുക്കാം. നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ സ്വർഗരാജ്യം അടച്ചു കളയുന്നുണ്ടോ? സ്വർഗരാജ്യത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് എല്ലാവരുടെയും ലക്ഷ്യം. അതിലേക്ക് പോകുമ്പോൾ മറ്റുള്ളവർക്ക് വിലങ്ങുതടിയായി, തടസ്സമായി നമ്മൾ നിൽക്കുന്നുണ്ടോ? എങ്ങനെയാണ് നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ സ്വർഗരാജ്യത്തെ അടച്ചു കളയുന്നത്? രണ്ട് രീതിയിലത് ഒരുപക്ഷെ നടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നുകിൽ നമ്മുടെ തന്നെ വ്യക്തിപരമായ ജീവിതം മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു ദുർമാതൃകയാകുമ്പോൾ നമ്മൾ ദൈവരാജ്യം അടച്ചു കളയുകയാണ്. ആത്മീയ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാത്ത ഒരാളായി നമ്മൾ തന്നെ നടക്കുമ്പോൾ, പള്ളിയിൽ പോകാതെ, പ്രാർത്ഥനയില്ലാതെ, ആത്മീയ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ, ലോകത്തിൻ്റെതായ രീതിയിൽ മാത്രം മുമ്പോട്ട് പോകുമ്പോൾ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവത്തിനും ആത്മീയ കാര്യങ്ങൾക്കും ഒരു പ്രസക്തിയും കൊടുക്കാതെ ജീവിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ദുർമാതൃക ആകുകയാണ്. അതുവഴി നമ്മൾ ദൈവരാജ്യം അവരുടെ മുമ്പിൽ അടച്ചു കളയുന്നു. രണ്ടാമതൊരു സാധ്യത, നമ്മൾ തന്നെ പ്രകടമായി ആത്മീയതയെ, ദൈവത്തെയൊക്കെ നിഷേധിക്കുമ്പോഴാണ്. ചിലരുണ്ട് ദൈവനിഷേധികളായി ലോകത്തിൽ, അല്ലെങ്കിൽ ദൈവത്തെ അംഗീകരിക്കാത്തവരായി ഈ ലോകത്തിലുള്ളവർ. ആത്മീയ കാര്യങ്ങൾക്ക് അവർ ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, മറ്റുള്ളവരെ കൂടി അതിൽ നിന്ന് അവരുടെ ചിന്തകൾ കൊണ്ടോ വർത്തമാനങ്ങൾ കൊണ്ടോ ഇടപെടലുകൾ കൊണ്ടോ ഒക്കെ മാറ്റി നിർത്തുന്നവരും അതിലേക്ക് പോകുന്നതിൽ തടസ്സം സൃഷ്ടിക്കുന്നവരുമുണ്ട്. ഇപ്പം നമ്മുടെ തന്നെ ജീവിതം ദുർമാതൃക ആയി മാറുന്നു, അതോടൊപ്പം മറ്റുള്ളവരെ ദൈവത്തിലേക്ക് പോകുന്നതിലും തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ രണ്ട് രീതിയിൽ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ സ്വർഗരാജ്യത്തെ അടച്ച് കളയാനുള്ള സാധ്യതയുണ്ട്. വലിയൊരു മുന്നറിയിപ്പാണ് ഈശോ തരുന്നത്. ആത്മശോധന ചെയ്യാം. എൻ്റെ വ്യക്തിപരമായ ജീവിതം വഴിയോ എൻ്റെ തന്നെ ബോധ്യങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ ഞാൻ മറ്റുള്ളവരെ ആരെങ്കിലും നിരുത്സാഹപ്പെടുത്തുന്നത് വഴിയോ ദൈവത്തിൽ നിന്ന് അകറ്റി ഞാൻ മറ്റുള്ളവരെ നിർത്തുന്നുണ്ടോ? ആത്മീയ കാര്യങ്ങളിലേക്ക് പോകുന്നതിൽ മറ്റുള്ളവർക്ക് തടസ്സം സൃഷ്ടിക്കുന്നുണ്ടോ? അവരെ പ്രോത്സാഹിപ്പിച്ച് ദൈവത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും കടമ. ഇന്നലെ നമ്മൾ സുവിശേഷത്തിൽ ഓർത്ത അതേ വാക്യം ഇന്നും പ്രസക്തമാണ്. ഈശോ പറഞ്ഞല്ലോ, ഈ ചെറിയവരിൽ ഒരുവനെ ഇടർച്ച നൽകുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് കടലിൻ്റെ ആഴത്തിൽ താഴ്ത്തപ്പെടുന്നതാണ്. നമുക്ക് മറ്റുള്ളവരെ ദൈവത്തിൽ നിന്ന് അകറ്റാനല്ല, പ്രോത്സാഹിപ്പിച്ച് അവരെ ദൈവത്തിലേക്ക് അടുപ്പിക്കാനും സ്വർഗരാജ്യം അവരുടെ മുമ്പിൽ യാഥാർത്ഥ്യമാണ് എന്നുള്ള കാര്യം തുറന്നു കൊടുക്കുന്നവരാകുവാനും നമുക്ക് പരിശ്രമിക്കാം. ആമേൻ.